ഇസ്രായേലിൻറെ പതനം തുടങ്ങിയോ? തീ അണയ്ക്കാൻ വെള്ളമില്ലാതെ അമേരിക്ക. സ്വാഗതം, ഇത് Media Scan. 47,000-ത്തോളം ഫലസ്തീൻകാരെ ഇസ്രായേൽ കൊന്നു. യഥാർത്ഥ മരണം അതിലും വളരെയേറെ എന്ന് ലാൻസെറ്റ് മാഗസിൻ. ഗുരുതര മുറിവേറ്റവർ 1.25 ലക്ഷത്തോളം. 15 മാസം ഗസയിൽ നിന്ന് മാസം 1 എന്ന കണക്കിൽ 15 ദൃശ്യങ്ങൾ അൽ ജസീറ എടുത്തു കാട്ടുന്നു. ആശുപത്രി, മരണം, കാത്തിരിപ്പ്, തകർത്ത വീടുകൾ, നിസ്സഹായരുടെ ആർത്തനാദം, ഉന്മത്തമായ വംശഹത്യ, പട്ടിണിക്കിട്ട് കൊല്ലൽ, സുരക്ഷിത ഇടങ്ങൾ ഇല്ലാതെ ഇരകൾ, ലോകം തത്സമയം നോക്കിക്കണ്ട വംശീയ ഉന്മൂലനം, അഭയമില്ലാതായ പതിനായിരങ്ങൾ, വീടില്ല, ഭക്ഷണമില്ല, ശുദ്ധജലമില്ല. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇട്ടതിലും അധികം സ്ഫോടകങ്ങൾ, കുഞ്ഞു മരണങ്ങളിൽ റെക്കോർഡ്, വാസയോഗ്യമല്ലാതാക്കപ്പെട്ട ഗസ, നിരാശ്രയർക്ക് മേൽ ബോംബ് വർഷം. അങ്ങനെ 15 മാസം കഴിഞ്ഞ് ഗസയുടെ ജനസംഖ്യയിൽ 16% പേരെ കശാപ്പ് ചെയ്ത് വെടിനിർത്തൽ. ഒരു തൽക്കാല വിരാമം. വാർത്തകളിലെ ആശ്വാസം പോലും യഥാർത്ഥമാകുമോ എന്ന് ഉറപ്പില്ലാതെ നിരീക്ഷകർ. വെടിനിർത്താൻ US നിയുക്ത പ്രസിഡന്റ് ട്രംപാണത്രേ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നിർബന്ധിച്ചത്. ഒപ്പുവെച്ച കരാർ ലംഘിച്ചാലും ട്രംപിന് വിരോധമുണ്ടാകില്ല എന്ന ഉറപ്പടക്കം നെതന്യാഹുവിന് നൽകി എന്ന് കേൾക്കുന്നു. കൊന്നു തീർക്കുക എന്ന വാശി ഇസ്രായേൽ തുടക്കം മുതലേ കാണിച്ചു വന്നിട്ടുണ്ട്. കുട്ടികളെ കൊന്നും തട്ടിക്കൊണ്ടുപോയും പീഡിപ്പിച്ചും ആശുപത്രികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചും ഒടുവിൽ ഇസ്രായേൽ എന്ത് നേടി? അതിശക്തർ അതിദുർബലരെ കുരുതി ചെയ്യുന്ന ശൗര്യമാണ് വിജയമെങ്കിൽ ഇസ്രായേൽ വിജയിച്ചു. അമേരിക്ക കൊടുത്ത $10 കോടി വിലയുള്ള പോർ വിമാനത്തിൽ $2 ലക്ഷം വിലയുള്ള ബോംബ് കൊണ്ടുപോയി ഇടുന്നത് ദിവസം 100 ഗ്രാം റൊട്ടി കൊണ്ട് കഴിഞ്ഞുകൂടുന്ന കുഞ്ഞു തലയിൽ. എന്തൊരു ധീരത! എന്നിട്ടും ഇസ്രായേലി മാധ്യമങ്ങളും നിരീക്ഷകരും അടക്കം പറയുന്നു ഇസ്രായേൽ തോറ്റു എന്ന്. ഒരു കൊല്ലം മുൻപ് സാധ്യമായിരുന്ന കരാർ വൈകിപ്പിച്ചപ്പോൾ ഇസ്രായേലിനുണ്ടായ നഷ്ടം അതിഭീകരം. ടൈംസ് ഓഫ് ഇസ്രായേൽ പത്രത്തിൽ ജൂത നിരീക്ഷകൻ ഡേവിഡ് റീസ് പ്രതികരിച്ചു, ചരിത്രത്തിലാദ്യമായി ഇസ്രായേലിതാ ഒരു യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു. അതിനദ്ദേഹം 14 കാരണങ്ങൾ നിരത്തുന്നുണ്ട്. മറുവാദവുമുണ്ട്. പക്ഷേ ഇസ്രായേൽ ജയിച്ചെങ്കിൽ തന്നെ യാഥാർത്ഥ്യം കരിനിഴൽ വീഴ്ത്തുന്നു എന്ന് കാത്രീൻ പെരസ്.
ഹമാസ് 14 നേട്ടങ്ങളുണ്ടാക്കി, ഇസ്രായേൽ ഒരു നേട്ടവും ഉണ്ടാക്കിയില്ല എന്ന് ഡേവിഡ് റീസ്. വിജയം എന്ന് വിളിക്കാൻ പ്രയാസമുള്ള വെടിനിർത്തലിന് ഹമാസുമായി ചർച്ച നടത്തേണ്ടി വന്നത് നാണക്കേടായെന്ന് കാത്രീൻ പെരസ്. യുദ്ധത്തിൻ്റെ സൈനിക ലക്ഷ്യങ്ങൾ നേടിയില്ല, ബന്ദികളെ മോചിപ്പിക്കാനായില്ല. ഹമാസിൻ്റെ 2023 നിർദ്ദേശം തള്ളിയപ്പോഴേ ഇസ്രായേൽ തോറ്റിരുന്നു. സൈനികമായി വിജയമില്ല, രാഷ്ട്രീയമായി തോൽവി. ഹമാസിനെ നശിപ്പിക്കാനായില്ല എന്ന് മാത്രമല്ല, ഹമാസ് വർദ്ധിത അംഗസംഖ്യയോടെ തിരിച്ചു വരികയാണെന്ന് പറഞ്ഞത് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ്. ഇസ്രായേൽ തോറ്റു എന്ന് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും ആ വാക്കുകളുടെ അർത്ഥം അത് തന്നെ എന്ന് ജേർണലിസ്റ്റ് ഓവൻ ജോൺസ് ചൂണ്ടിക്കാട്ടുന്നു.
Israel has lost in Gaza. That is according to the US Secretary of State Antony Blinken, who has played a pivotal role in facilitating one of the worst crimes of our age. Now, he hasn't said in those words, Israel has lost in Gaza, but what he has said means the same thing. Let's just have a listen, shall we?
Avoid. Indeed, we assess that Hamas has recruited almost as many new militants as it has lost.
രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്: ബന്ദിമോചനം, ഹമാസിനെ ഇല്ലാതാക്കൽ. രണ്ടും നടന്നില്ല.
Israel stated it had two war aims at the beginning of this genocidal frenzy. That was to bring home the Israeli hostages captured on the 7th of October 2023 by military means. But the absolute overriding key aim that was articulated in public over and over again was to completely eliminate Hamas. On the first count, that's clearly a total failure. The Israeli state has killed far more of his own hostages.
അതെ, സൈനിക നടപടി വഴി രക്ഷപ്പെടുത്താൻ ആയവരെക്കാൾ കൂടുതൽ ബന്ദികൾ ഇസ്രായേലി കൈകളാൽ കൊല്ലപ്പെട്ടു എന്ന്. കുറച്ചു പേരെ മോചിപ്പിച്ചത് തന്നെ ആദ്യ വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ഹമാസ് ആകട്ടെ പൂർവ്വസ്ഥിതിയിലെത്തി എന്ന് ബ്ലിങ്കൻ തന്നെ സമ്മതിക്കുന്നു.
Now, Antony Blinken has just said that Israel has not only failed to defeat Hamas, but after 466 days of utter carnage and death, he has said that Hamas has recruited almost as many new militants as it has lost.
അപ്പോൾ തോറ്റത് ഇസ്രായേൽ മാത്രമല്ല, അമേരിക്ക കൂടിയാണ്. ജോ ബൈഡനും ഹമാസിൻ്റെ നാശം ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരുന്നല്ലോ.
Well, let's go back to what President Joe Biden, Blinken's boss, of course, said in October 2023.
Do you believe that Hamas must be eliminated entirely?
Yes, I do.
Biden was asked, does he think Hamas must be eliminated entirely? And he said, yes, I do. So let's be clear. That was official US policy. They facilitated the mass slaughter of Palestinians in Gaza on the grounds Hamas must be eliminated entirely. And now, after giving Israel $22 billion worth of weapons since October 2023 alone, which have been used to incinerate, slowly cook and suffocate under rubble thousands of Palestinians, including children, including toddlers, including newborn babies, the US just casually comes out and says the so-called key war aim Is a total indisputable failure.
ഈ വംശഹത്യക്കാലത്ത് മാത്രം 2200 കോടി ഡോളറിൻ്റെ ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് കൊടുത്തു കഴിഞ്ഞു. ഇസ്രായേലിന് മാത്രം പ്രതിദിന യുദ്ധച്ചെലവ് 26.75 കോടി ഡോളർ. അമേരിക്കയും മറ്റുമടക്കം ചെലവിട്ടത് 6700 കോടി ഡോളർ. എന്നിട്ടും വർഷങ്ങളായി കൂട്ടിലടക്കപ്പെട്ട ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തെ തകർക്കാനായില്ല. അവർ വിജയിച്ചത് ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ തരിപ്പണമാക്കുന്നതിലാണ്, മനുഷ്യ സമൂഹങ്ങളെ അഭയാർത്ഥികളാക്കുന്നതിലാണ്, ആശുപത്രികളും സ്കൂളുകളും നശിപ്പിക്കുന്നതിലാണ്, പട്ടിണിക്കിട്ട് കൊല്ലുന്നതിലാണ്.
I am refugees from my tent in Khan Yunis. We ended up here after the siege broke up. My entire life as a father boils down to protecting, or trying to protect my family, and securing at least something that resembles but is nowhere near a decent life for them. Getting access to water for washing, bathing and drinking is now akin to fighting for survival. When I go out to document war crimes and violations every day, I try to stay focused on work. But imagine entering a hospital to report on an attack, only to find that the wounded come from a shelling near your own family's tent. I rushed to the emergency department terrified at the prospect of finding a family member among the injured. I scanned every face entering the hospital. I desperately tried to call my family to no avail. The reception was bad.
Gaza ഇതിനകം മറ്റു തരത്തിലും ഇസ്രായേലിനെയും കൂട്ടാളികളെയും തോൽപ്പിച്ചിരിക്കുന്നു. ആഗോള നിയമവാഴ്ചയെപ്പറ്റിയുള്ള പാശ്ചാത്യരുടെ കപട നിലപാടുകൾ മുതൽ വിവിധ ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾ വരെ വെളിപ്പെട്ടു. ഏറ്റവും വലിയ ക്ഷതമേറ്റത് ഇസ്രായേലിൻ്റെ അന്തസ്സിനും വിശ്വാസ്യതയ്ക്കും തന്നെ. തീർത്തും നിയമവിരുദ്ധമായ ഒരു രക്തച്ചൊരിച്ചിൽ. ഇന്ന് ഇസ്രായേലും നേതാക്കളും ഒറ്റപ്പെടുകയാണ്. ഇസ്രായേലി പട്ടാളക്കാർക്കും നേതാക്കൾക്കും വിദേശങ്ങളിൽ പോകാൻ ഭയം. കാരണം ലോക കോടതിയിലെ കേസും ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയും. ഹിന്ദ് റജബിനെ ഓർമ്മയില്ലേ? പട്ടാളത്തിൻ്റെ 355 വെടിയുണ്ട കുഞ്ഞു ശരീരത്തിൽ ഏറ്റുവാങ്ങിയ ഗസക്കാരി. അവളുടെ സ്മരണയിൽ ഉണ്ടാക്കിയ HRF എന്ന സ്ഥാപനം വിവിധ രാജ്യങ്ങളിലെ ഇസ്രായേലി പട്ടാളക്കാർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തു തുടങ്ങിയതോടെ പട്ടാളക്കാർ ഭീതിയിലായി. അർജന്റീനയിൽ, തായ്ലൻഡിൽ, ബ്രസീലിൽ ഇതിന് ഫലം കണ്ടു തുടങ്ങി. ബ്രസീലിലെ കോടതി അവിടെ സന്ദർശനത്തിനെത്തിയിരുന്ന ഇസ്രായേലി പട്ടാളക്കാരനെതിരെ നിയമ നടപടി തുടങ്ങി. അയാൾ അറസ്റ്റ് സാധ്യതയില്ലാത്ത അർജന്റീനയിലേക്ക് രക്ഷപ്പെട്ടു. ഇസ്രായേലിന് പരിചയമില്ലാത്തതാണ് ഇത്തരം അനുഭവം. അതോടെ സയണിസ്റ്റ് സേന വിദേശയാത്രകളിൽ സൂക്ഷ്മത പുലർത്തണമെന്ന് പട്ടാളക്കാർക്ക് മാർഗനിർദ്ദേശമിറക്കി.
യുദ്ധക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടാം, സൂക്ഷിക്കണം. സ്വന്തം യുദ്ധക്കുറ്റങ്ങൾ സ്വയം വീഡിയോയിൽ പകർത്തി ലോകത്തിന് കാട്ടിക്കൊടുത്ത പട്ടാളക്കാർ അങ്ങനെ പരുങ്ങലിലായി. ഇനി അങ്ങോട്ട് വീഡിയോയിൽ മുഖം കാട്ടരുത്, മാധ്യമ ഇന്റർവ്യൂകളിൽ മുഖം അവ്യക്തമാക്കണം എന്നൊക്കെ ഉത്തരവിറങ്ങി. ലോകം തങ്ങളുടെ തനിനിറം മനസ്സിലാക്കി തുടങ്ങിയത് ഇപ്പോൾ അവർ തിരിച്ചറിയുന്നു. ബ്രസീൽ തുടങ്ങിവെച്ച നിയമ നടപടി മറ്റിടങ്ങളിലും ഉണ്ടാകാം. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇസ്രായേലി പട്ടാളക്കാർക്ക് പരിഭ്രമം നിറഞ്ഞ നിർദ്ദേശങ്ങൾ വരുന്നു. ഇസ്രായേലിനെ പിടികൂടിയ ഈ ഭീതിയെപ്പറ്റി റിച്ചർഡ് ഗിസ്ബർഗ് അൽ ജസീറയിൽ.
Even genocide to describe it. And there is alarm over how Israel's devastation of Gaza may come home to roost, sparked by the news that Brazil launched an investigation into an Israeli soldier on holiday there for war crimes.
പക്ഷേ ഇതിനകം തന്നെ ഇസ്രായേലി പട്ടാളക്കാർ തന്നെ അവരുടെ യുദ്ധക്കുറ്റങ്ങളുടെ തെളിവാകാവുന്ന ധാരാളം വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റം നിഷേധിക്കാനാകാത്ത വ്യക്തമായ തെളിവുകൾ.
Despite all the evidence, much of it posted by its own soldiers on social media, Israel still insists it's not committing war crimes, let alone a genocide.
കുറ്റം ചെയ്തവരിൽ ഒരാൾ വിനോദസഞ്ചാരത്തിന് വന്നപ്പോഴാണല്ലോ ബ്രസീലുകാർ കോടതിയെ സമീപിച്ചത്. പക്ഷെ അയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇസ്രായേലി മാധ്യമങ്ങളിൽ അവിടുത്തെ പരിഭ്രാന്തി ശരിക്കും നിഴലിച്ചു. ചിലിയിലും അർജന്റീനയിലും തായ്ലൻഡിലും ഒക്കെ പട്ടാളക്കാർ അവധി ആഘോഷിക്കാൻ പോകാറുള്ളതാണ്.
The case produced a panicky response in Israeli news studios because of its implications.
ארגנטינה, צ'ילה, ברזיל, מדינות שיש להן סמכות שיפוט אוניברסלית ומאוד קל להעמיד, וכמובן תאילנד, יעד פופולרי שמחפשים שם משרד עורכי דין.
ഇനി സമൂഹ മാധ്യമ പോസ്റ്റുകൾ വേണ്ട, അഭിമുഖങ്ങളിൽ മുഖം മറയ്ക്കണം എന്നൊക്കെ പുതിയ ചട്ടങ്ങൾ. പക്ഷെ വൈകിപ്പോയി.
A ban on soldiers posting their exploits on social media. It's too little, much too late.
വൈനെറ്റ് എന്ന ഇസ്രായേലി വാർത്താ പോർട്ടലും നിർദ്ദേശങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. അറസ്റ്റ് ഒഴിവാക്കാൻ എന്ത് വഴി, കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യണം എന്നൊക്കെ. വംശഹത്യ തടയാനല്ല, കുറ്റവാളികളെ രക്ഷിക്കാനാണ് ശ്രമം.
Ynet has since posted an online guide for Israeli soldiers on how to avoid arrest overseas and what to do if that happens.
Their own soldiers have been taking to social media, going on Instagram, going on TikTok, and posting videos of war crimes. So part of the reason why Israel is in this crisis is because their own soldiers have been going onto social media and broadcasting their own war crimes.
തെളിവുകൾ ഇതൊക്കെ പോരെ, ഇനി delete ചെയ്തതുകൊണ്ട് എന്ത് കാര്യം?
Delete social media posts, certain things you shouldn't say in public, which is rather startling because instead of saying, if you think they are war crimes, you shouldn't partake in them, you should refuse, the push is this is how you should hide them. The shame isn't translated into taking action in refusing to partake in the genocide, but rather to sort of be ashamed that the world sees us in this position, we should hide it better.
പട്ടാളക്കാർ വിദേശങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെടാം എന്നത് മാത്രമല്ല പ്രശ്നം.
Israel ഭരണകൂടവും പട്ടാളവും യുദ്ധക്കുറ്റവും വംശഹത്യയുമാണ് നടത്തിയത് എന്ന് കരുതുന്നവരുടെ എണ്ണം ആ രാജ്യത്തിനകത്തും വർദ്ധിച്ചു വരികയാണ്. ഹമാസിന്റെ തടവിലുള്ളയാളുടെ അച്ഛൻ പറയുന്നു നെതന്യാഹു യുദ്ധക്കുറ്റവാളിയാണ് എന്ന്. അമേരിക്കൻ യുവാക്കളിൽ ഇസ്രായേൽ വിരോധം കൂടി വരുന്നു എന്ന് ടെൽ അവീവിലെ US ambassador. ഹമാസിനെതിരെ ഇസ്രായേൽ പറഞ്ഞു വന്ന നുണകൾ ഒന്നൊന്നായി പൊളിയുന്നുമുണ്ട്. കൂട്ടക്കൊല, സ്ത്രീ പീഡനം, ആശുപത്രി സൈനിക താവളമാക്കൽ, മനുഷ്യ കവചം തുടങ്ങിയ കുറ്റങ്ങൾ ഹമാസ് അല്ല IDF ആണ് ചെയ്തത് എന്ന് തെളിയുന്നു. IDF എന്ന നമ്മുടെ സേന യുദ്ധക്കുറ്റവാളികൾ നടത്തുന്ന ഭീകര സംഘമായിരിക്കുന്നു എന്ന മുൻ ഇസ്രായേലി പൈലറ്റ്. ഇസ്രായേലി സമൂഹം തന്നെ ദുഷിച്ചു പോയെന്ന് നിരീക്ഷക സോൺ സെയിൻ. നെതന്യാഹു ഇത്രയും കാലം സ്വന്തം രാഷ്ട്രീയ താൽപ്പര്യത്തിന് ബന്ദി കൈമാറ്റം താമസിപ്പിച്ചെന്ന് ഹാരറ്റ്സ് എഡിറ്റോറിയൽ. ഇസ്രായേൽ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യമായി എന്ന് വ്യാപകമായി പോസ്റ്റുകൾ. അങ്ങനെ വെറുക്കപ്പെട്ട രാജ്യവും വെറുക്കപ്പെട്ട നേതാക്കളുമായി ലോകത്തിന് മുൻപാകെ ഇസ്രായേൽ പരാജയപ്പെടുന്നു. ഞെട്ടിക്കുന്ന ക്രൂരതകൾ അഭിമാനത്തോടെ എണ്ണിപ്പറഞ്ഞ സൈനികർ, അവർക്ക് പൈശാചിക പ്രേരണയുമായി നേതാക്കൾ. പ്രസിഡന്റ് പറഞ്ഞു സിവിലിയന്മാരെ കൊല്ലുക. പ്രധാനമന്ത്രിയും നയതന്ത്ര പ്രതിനിധിയും പ്രതിരോധ മന്ത്രിയും മറ്റും മറ്റുമായി ശരിയായ ക്രിമിനൽ സംഘം, ക്രിമിനൽ സേന. ഇസ്രായേലിൻ്റെ സമ്പദ്ഘടന പ്രതിസന്ധിയിലാണ്. കമ്പനികൾ ആഗോള ബഹിഷ്കരണത്തിനിരയായി നഷ്ടത്തിലാകുന്നു, പൂട്ടുന്നു. സ്റ്റാർബക്സ് പോലെ, മക്ഡൊണാൾഡ്സ് പോലെ ഇസ്രായേലി ബാർ കോഡുകൾക്ക് വിലക്ക്. അവ കണ്ടെത്താനായി നോ thanks പോലുള്ള പ്രത്യേക ആപ്പുകൾ. ഇസ്രായേലിൽ പട്ടിണി വർദ്ധിക്കുന്നു, കുട്ടികളിൽ പ്രത്യേകിച്ചും. മാധ്യമരംഗത്തും ഇസ്രായേലി കുറ്റങ്ങൾ കൂടുതലായി തിരിച്ചറിയപ്പെടുന്നു.
$8 billion in weaponry given over to an ally waging what I think can only be described as total war in Gaza, where Israeli soldiers say they have been ordered to target and kill innocents arbitrarily, including children, and that they have used Palestinians as human shields for their operations in Gaza. As whistleblowers and detainees say, the Israeli authorities regularly torture Palestinian prisoners. The UN says Israel is using starvation as a strategy in Gaza. Amnesty International says Israel is committing a genocide. Dozens of doctors, nurses, and paramedics who volunteered in Gaza and were there and saw up close told the New York Times they'd seen, as you see the images there in front of you, multiple children who were shot in the head or chest, bullets.
And they even brought back the x-rays you're seeing right now to prove it, so people would believe that they had seen children with bullets lodged in their skulls.
രാജ്യാന്തര രംഗത്ത് ആദരിക്കപ്പെടുന്ന ആധികാരിക സംഘങ്ങളും സ്ഥാപനങ്ങളും ഇതിനകം സമർപ്പിച്ച റിപ്പോർട്ടുകൾ ഡസൻ കണക്കിന് വരും. എല്ലാം ഒരേ സ്വരത്തിൽ ഇസ്രായേലിൻ്റെ കുറ്റങ്ങൾ സ്ഥിരീകരിക്കുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ഒരു വർഷത്തെ പഠനങ്ങളുടെയും അന്വേഷണങ്ങളുടെയും ഫലമാണ് കഴിഞ്ഞ മാസം ഇറക്കിയ റിപ്പോർട്ട്. ജനസൈഡ്, വംശഹത്യ എന്ന ആരോപണം അതിൽ ഉറപ്പിച്ച് പറഞ്ഞു. UN നിയോഗിച്ചവരടക്കം മറ്റന്വേഷകരും അത് സ്ഥിരീകരിച്ചു.
On Thursday, Amnesty International, the world's largest and most storied humanitarian organization, released a 297-page study titled, "You Feel Like You Are Subhuman, Israel's Genocide Against Palestinians in Gaza." Of course, the key word here is genocide. In the 14 months since Israeli officials like former Defense Minister Yoav Gallant declared that no food, water, electricity, or fuel would be allowed into the Gaza Strip,
അനിഷേധ്യമായ തെളിവുകൾ, വംശഹത്യ നടത്തുക എന്ന ഉദ്ദേശത്തിൻ്റെ തെളിവുകൾ, അത് നടത്തിയതിൻ്റെ തെളിവുകൾ. Amnesty secretary general Agnes Callamard അതിനെപ്പറ്റി പറയുന്നു.
For over a year, we've witnessed utter carnage unfolding right before our eyes in the occupied Gaza Strip with no end in sight. Many have described this carnage as the first live stream genocide, day after day. What has your government done to prevent this genocide? What have your political leaders done? What are they doing now?
വംശഹത്യയുടെ 5 ലക്ഷണങ്ങളിൽ 3ഉം ഗസയിൽ പുലർന്നു.
We have documented Israel's perpetration of 3 out of the 5 prohibited acts under the Genocide Convention since the 7th of October. These include killing members of the group, causing them serious mental or bodily harm, and inflicting conditions of life calculated to bring about their physical destruction. For example, this would include the destruction of essential infrastructure, including homes, agricultural land, water and sanitation infrastructure, and infrastructure indispensable to the civilian population. They also include the mass repeated displacement under inhumane and unsanitary conditions. And they also include the deliberate obstruction of entry of life-saving supplies and aid.
It is clear the Israel authorities have deliberately inflicted these conditions and knew they would inevitably result in a deadly mix of hunger and disease, which brings us to the other important component of the crime, the intent to destroy.
ഫലസ്തീൻ അനുഭവിക്കുന്നത് നിയമവിരുദ്ധമായ അപ്പാർത്തൈറ്റ്, വംശീയ വിവേചനം ആണ് എന്നും ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചരിത്രകാരൻ William Dalrymple.
To see the settlers encroaching on it, the very blatant apartheid, the two road systems, the two passport systems, the different colors of the number plates for one people and the other, and the different rights that they enjoy, with one people under summary military law and the other enjoying all the rights of a democracy. You can't unsee it.
രണ്ട് ലോക കോടതികളിലും ICCയിലും ICJയിലും ഇസ്രായേലിനെതിരെ കേസുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ, ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ്, UN കമ്മീഷനുകൾ, ലോകാരോഗ്യ സംഘടന എന്നിങ്ങനെ ഒട്ടനേകം സംഘങ്ങളുടെ റിപ്പോർട്ടുകൾ നിറയെ തെളിവുകളാണ്. ലോക കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ചത് കെട്ടുകണക്കിന് തെളിവുകളാണ്. ക്യൂബ പോലുള്ള വേറെ രാഷ്ട്രങ്ങളും കേസിൽ കക്ഷി ചേരുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച മറ്റൊരു സമഗ്ര റിപ്പോർട്ട് കൂടി ഇസ്രായേലിൻ്റെ കുറ്റങ്ങൾക്ക് അടിവരയിട്ടു. വെറും റിപ്പോർട്ടല്ല, വിപുലമായ ഡേറ്റാബേസ്. തയ്യാറാക്കിയത് ഇസ്രായേലി ചരിത്ര പണ്ഡിതൻ ലീ മൊർദെഖായ്. ജനസൈഡിൻ്റെ ഉന്മൂലനത്തിൻ്റെ നേർചിത്രങ്ങളായി 124 പേജ് റിപ്പോർട്ട്. തെളിവുണ്ട്, കേസുണ്ട്, പക്ഷേ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമോ? വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച ശേഷവും ഇസ്രായേൽ കുരുതി നിർത്തിയില്ല. വെടിനിർത്തൽ കരാറല്ല അന്തിമമായി സമാധാനം കൊണ്ടുവരിക, അത് നീതി കൊണ്ടേ സാധിക്കൂ. തൽക്കാല വെടിനിർത്തലല്ല, ശാശ്വത നീതിയാണ് പരിഹാരം. പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് ഏറെയും കള്ളമായിരുന്നു എന്നുകൂടി ലോകം അറിയുന്നു. വിവേചനങ്ങൾക്കെതിരെ നീതി പുലരട്ടെ, പ്രചാരണങ്ങൾക്കെതിരെ സത്യം പുലരട്ടെ. അപ്പോൾ പലസ്തീനിലെ ഇരകൾ സ്വാതന്ത്ര്യം വീണ്ടെടുക്കും. നീതി ജയിക്കുമ്പോൾ ഇസ്രായേൽ തോൽക്കും. പ്രൊഫസർ മുഹമ്മദ് മറാന്തിയുടെ വാക്കുകളിൽ,
I see the Israeli regime as fundamentally being defeated in the long run. They lost in Gaza, they lost in Lebanon, they could not gain a foothold in Lebanon, they have not been able to take Gaza. In Syria, they had success, without a doubt.
But the Israeli regime has been delegitimized in the eyes of the international community. And even in your country, the United States, the mood towards the Israeli regime has shifted.
Israel മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രമായ സയണിസം തന്നെ അന്ത്യത്തോടടുത്തു എന്ന് ഇസ്രായേലി ചരിത്രകാരൻ ഇലാൻ പാപ്പെ.
I'm willing to say, with some caution, that this is the last phase of Zionism. Historically, such development in ideological movements, whether they are colonials or empires, doesn't matter in the past, it's usually the final chapter, the ruthless one, the most ambitious one, and then it's too much, and then they fall and collapse.
ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടും ആഭ്യന്തര ശൈഥില്യം മൂർച്ഛിച്ചും സാമ്പത്തികമായി തകർന്നും ഇസ്രായേലും സയണിസവും പരാജയപ്പെട്ടു. ഗസയെ തകർത്തപ്പോൾ അവർ സ്വയം തകർന്നു.